Welcome to Life Time Gems. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും കൂടിയിട്ട് കണ്ണൂർ പറശ്ശിനിക്കടവൊന്ന് പോവാമെന്ന് വിചാരിച്ച്. ആദ്യം മോൾക്ക് ചോറ് കൊടുക്കാനുണ്ട്, പിന്നെ അനിയത്തിയൊക്കെ വന്നിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒരു ചെറിയൊരു ട്രിപ്പ് പെട്ടെന്നിട്ടതാണ്. രാത്രി വന്നപ്പോൾ കണ്ണേട്ടൻ പോവാമെന്ന് വെച്ചാൽ അങ്ങനെ ഓട്ടോക്കാരനെ വിളിച്ച് ഏൽപ്പിച്ച് രാവിലെ റെയിൽവേ സ്റ്റേഷൻ വരെ എത്തണമല്ലോ. അപ്പോൾ ഇവിടുന്ന് ഒരു 10-40 മിനിറ്റോളം ഉണ്ട് അവിടെ എത്താൻ. അങ്ങനെ വണ്ടി വന്ന് എല്ലാവരും കയറി ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ കാറിനൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഭയങ്കര ബ്ലോക്കായിരിക്കും. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ട്രെയിനിന് പോകാമെന്ന് വിചാരിച്ചത്. ഇത് മോൻ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അവൻ്റെ ലീവ് എക്സ്റ്റെൻഡ് ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ തന്നെ പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇനി ഒരാളും കൂടി വരാനുണ്ട്. അപ്പോൾ 6:50-നൊരു ട്രെയിനുണ്ട്, അതിന് പോകാമെന്നാണ് വിചാരിച്ച്. ഇവരടുത്ത് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു അത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ അവളെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർ പോയി ചായയൊക്കെ കുടിച്ച് വന്ന് കുറച്ച് ആൾക്കാർ. പിന്നെ ട്രെയിൻ ഇതാ, ഇതിൽ വേണമെങ്കിൽ പോവാം, പക്ഷേ അവരെത്താത്തതുകൊണ്ട് ഞങ്ങളതിൽ കയറിയിട്ടില്ല. അപ്പം നമുക്ക് ഇതാ നമ്മളെ നിക്കിമോനൊരു കടലമിഠായിൻ്റെ പാക്കറ്റൊക്കെ വാങ്ങി അതും തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ട്രെയിൻ എത്തി. അപ്പം എല്ലാവരും കൂടിയിട്ട് കയറി. നല്ല യാത്രയായിരുന്നു, നല്ല സുഖമുള്ള യാത്രയായിരുന്നു. കാരണം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഷൊർണൂർ ടു കണ്ണൂരാണ് ട്രെയിൻ. അപ്പം വലിയ തിരക്കില്ല, എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി. ട്രെയിനിലെ യാത്ര എന്ന് പറയുമ്പം ബുദ്ധിമുട്ടില്ലാത്ത യാത്രയാണല്ലോ. അങ്ങനെ നമ്മൾ കണ്ണൂരെത്തി. അപ്പോൾ കണ്ണൂരെത്തിയപ്പം മോൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഇവിടെ ലീവിന് വന്നിട്ട്. അപ്പോൾ അവർ കാറായിട്ട് വന്നിരുന്നു. അങ്ങനെ അതിൽ ഞങ്ങൾ പറശ്ശിനിക്കടവിലേക്ക് പോയി. ഇതാ പറശ്ശിനിക്കടവിലെ കാഴ്ചകൾ കണ്ടില്ലേ, രണ്ട് സൈഡിലും നിറയെ ഉണ്ടാവും പല സാധനങ്ങളും. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് കയറുകയാണ്. വാവയ്ക്ക് ചോറ് കൊടുക്കാനൊക്കെ ഷീട്ടാക്കി ഇതാ കണ്ണേട്ടൻ മോളെയും കൊണ്ടിട്ട് കയറിയിട്ടുണ്ട് ഉള്ളിൽ. അവൾ കരയുന്നൊന്നുമില്ല, നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. എപ്പോഴാ കരയാന്നറിയില്ല, വിശക്കുന്നൊക്കെ ഉണ്ടാവും, ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
എന്നോ ഉണ്ട് വരണം വരണം എന്ന് വിചാരിക്കുന്നു, പക്ഷേ ഇന്നാണിപ്പോൾ വരാൻ സാധിച്ചത്. അതാ ചോറ് കൊടുക്കുകയാണ്. മോനൊക്കെ അനിയത്തീൻ്റെ മോനും എല്ലാവരും പുറത്ത് നോക്കി നിൽക്കുകയാണ്. ഇവിടെ നമുക്ക് ഉള്ളിലേക്ക്, അതിൻ്റെ ഉള്ളിലേക്ക് ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞാൽ ഇവിടെ ചായയൊക്കെ ഉണ്ട് കേട്ടോ. ചായ, കടല, ഒന്നുകിൽ കടലയും തേങ്ങാപ്പൂളും ആയിരിക്കും, അല്ലെങ്കിൽ മമ്പയർ തേങ്ങാപ്പൂളും ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചോറ് എടുത്ത് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ഇറങ്ങി അവർ. ചോറൂണൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഇന്ന് മമ്പയറും തേങ്ങാപ്പൂളുമായിരുന്നു. പിന്നെ ചായയും ഉണ്ടാവും കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം കുറച്ചാൾ പോയി തൊഴുത് വന്ന്. ഇതാണ് അവിടുത്തെ കുളം. അപ്പം അതിൽ കാലൊക്കെ കഴുകിയിട്ടാണ് നമ്മൾ തൊഴാൻ കയറുക ഉള്ളിലേക്ക്. ഞങ്ങൾ കാലൊക്കെ കഴുകി. ഇനി ആദ്യം മോളെ കാലൊക്കെ ഒന്ന് കഴുകണം. ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്തേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല. അതാ മോള് കാല് കഴുകുകയാണ്. അവൾക്ക് ഇഷ്ടമാണ് തണുത്ത വെള്ളം, ഭയങ്കര ഇഷ്ടമാണ്. ഓ കഴുകി കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ തൊഴുത് ഇറങ്ങി കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കുറച്ച് കളിസാധനം വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ അധികം നിന്നിട്ടില്ല അവിടെ, വേഗം തിരിച്ചു വരാൻ വേണ്ടി ഭക്ഷണമൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല. കുറച്ച് നേരം നിന്ന് നോക്കി, പക്ഷേ നമുക്ക് 3:10 കണ്ണൂരിൽ നിന്ന് ട്രെയിനുണ്ട്. കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന, അപ്പോൾ അതിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളധികം നേരം പെട്ടെന്ന് തന്നെ ഇറങ്ങി അവിടെ നിന്ന്. അങ്ങനെ ഇവർക്ക് എന്തൊക്കെയോ കളിസാധനങ്ങളൊക്കെ വാങ്ങി. കണ്ടോ, കുറേ കൃഷ്ണൻ എല്ലാവരും ഉണ്ട്, ഗണപതി, ശിവൻ, എല്ലാവരുടെ വിഗ്രഹവും കിട്ടും. കുറച്ച് പലഹാരങ്ങളും വാങ്ങി. അമ്മ ഉണ്ടല്ലോ അവിടെ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പലഹാരമൊക്കെ വാങ്ങി. ഓട്ടോയിൽ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. പറശ്ശിനിക്കടവിൽ നിന്ന് കുറച്ചുണ്ട്, നടക്കാനേ ഉള്ളൂ. പക്ഷേ എല്ലാവരും ഉള്ളതുകൊണ്ട് രണ്ട് ഓട്ടോ വിളിച്ച് ഞങ്ങൾക്ക് കണ്ണൂരിൽ നിന്ന് വേഗം ബസ്സും കിട്ടി, കണ്ണൂർ ബസ്സും കിട്ടി, അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിനിൽ തേർഡിലാണ് വരുന്നത് ട്രെയിന്. അപ്പോൾ അങ്ങോട്ട് പോവണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ട്രെയിനിൽ കയറി കേട്ടോ. മിക്കിമോനാണേ പോകുന്നത്. ഭയങ്കര കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം അവരൊക്കെ ആദ്യമായിട്ട് കയറുക ട്രെയിനിൽ. അപ്പം നല്ല ജോളിയായിരുന്നു കുട്ടികൾക്കൊക്കെ.
അതൊക്കെ ഇതാ ആദ്യം മോള് പേപ്പർ വായിക്കുകയാണ്. ഭയങ്കരമായ വായനയിലാണ് അവൾ. മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല സുഖമായിട്ട് ഞങ്ങൾ തൊഴുതൊക്കെ വന്ന്. പക്ഷേ കോഴിക്കോട് എത്താനായപ്പോഴേക്ക് നല്ല മഴക്കാറുണ്ടായിരുന്നു. വെസ്റ്റിലൊക്കെ എത്തുമ്പോൾ നല്ല മഴക്കാറാണ്. അങ്ങനെ നമ്മൾ ഇതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ അത്യാവശ്യം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓട്ടോൻ്റെ അവിടെ നിന്ന് 3 ഓട്ടോ വിളിച്ച് പാളയം സ്റ്റാൻഡിലേക്ക് പോയി. അവിടെ നിന്നാണ് നമുക്ക് കുന്നമംഗലത്തേക്ക് ബസ് കിട്ടുക. ഓട്ടോക്കാരനെ വിളിച്ചപ്പം വേറൊരു ഓർഡറിലാണ്, അതുകൊണ്ട് ഓട്ടോ കിട്ടിയില്ല. അങ്ങനെ അപ്പോൾ ഇവർക്ക് ചായ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായ കഴിക്കാൻ കയറി. അപ്പോഴേക്കൊക്കെ നല്ല മഴയായിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഇവിടെ നിന്ന് പാളയത്തെ ക്രോസ് ചെയ്ത ബസ് സ്റ്റാൻഡ് തന്നെയാണ്. അങ്ങനെ എല്ലാവരും കൊടയായിട്ട് ഇറങ്ങി ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് പാളയം ബസ് കയറി ഞങ്ങൾ. ഇനി കുന്നമംഗലത്തേക്കുള്ള ഇതാണ്. അപ്പം ഞങ്ങൾ ഈ ചെറിയ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.